നവംബർ 10 അല്ലുക്കുട്ടൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ ആയിരുന്നു. വലിയ രീതിയിലല്ലെങ്കിലും വീട്ടിൽ വെച്ച് നമ്മുടേതായ ചെറിയൊരു ആഘോഷം. ചെറിയ രീതിയിൽ ഡെക്കറേഷനൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. വീടിൻ്റെ സിറ്റൗട്ടിൽ ഈ ഒരു ഏരിയയിലാണ് സെറ്റാക്കിയത്. ഈ ഒരു സ്ഥലം ചൂസ് ചെയ്യാൻ രണ്ട് കാരണങ്ങളുണ്ട്. ആദ്യത്തേത് ഈ ഒരു വാൾ പെയിൻറ്റിംഗ് ആണ്. ഇത് ഞാൻ വരച്ചതാണ് കേട്ടോ, ഇപ്പോഴൊന്നുമല്ല, കറക്റ്റായിട്ട് പറഞ്ഞാൽ ലോക്ക്ഡൗൺ ടൈമിൽ. അല്ലുക്കുട്ടൻ്റെ ഫേവറേറ്റ് ആണ് ഈ ഒരു പാണ്ട. പിന്നെ ലൈറ്റ് ഗ്രീനും വൈറ്റും കോമ്പിനേഷനാണ് അല്ലുക്കുട്ടൻ്റെ ഡ്രസ്സ്. അപ്പോൾ ഈ ഒരു ഏരിയ ആപ്റ്റാണെന്ന് എനിക്ക് തോന്നി. മറ്റൊന്ന് ലൈറ്റൊക്കെ കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണിത്. രണ്ടാമതൊന്നും ആലോചിച്ചില്ല, ഇവിടെ തന്നെ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. വാൾ പെയിൻറ്റിങ് ഉള്ളത് കൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻ മതിയല്ലോ. പിന്നെ നമ്മൾ സ്ഥിരം കലാപരിപാടി പേപ്പർ കട്ട് ചെയ്ത് കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസൊക്കെ ഉണ്ടാക്കി. ചെറുതായിട്ടൊരു കിളി പോയ അവസ്ഥയിലാണ് ഈ ഒരു ഡെക്കറേഷൻ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയത്. ചെറിയ കാരണങ്ങൾ പോലും വളരെയധികം സന്തോഷിക്കുകയും സങ്കടപ്പെടുകയും ടെൻഷൻ അടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. കാരണം വേറൊന്നുമല്ല, ബർത്ത്ഡേ കേക്ക് രണ്ടാഴ്ച മുമ്പേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. തീമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മു ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴാണ് കേക്ക് വാങ്ങി വന്നത്. വീട്ടിലെത്തി ഓപ്പൺ ചെയ്തപ്പോഴാണ് ഹാപ്പി ബർത്ത്ഡേ അഹാൻ എന്ന് എഴുതാൻ പറഞ്ഞതൊന്നും എഴുതിയിട്ടില്ല എന്ന് കണ്ടത്. സംഭവം ചെറിയ കാര്യമാണ്, എങ്കിലും എനിക്കാകെ സങ്കടമായി. കേക്ക് വാങ്ങുമ്പോൾ ചെക്ക് ചെയ്യാത്തത് നമ്മുടെ ഒരു മിസ്റ്റേക്ക് തന്നെയാണ്. തിരിച്ച് പെട്ടെന്ന് പോയി വരാൻ പറ്റുന്നൊരു ദൂരവുമല്ല. പിന്നെ കുഴപ്പമില്ല എന്നൊക്കെ വിചാരിച്ചു. എന്നാലും ചെറിയൊരു സങ്കടം. എത്ര ദിവസം കൊണ്ടാണ് ഇതൊക്കെ പ്ലാൻ ചെയ്തത്? ആ ഒരു ടെൻഷൻ കൊണ്ടാണ് ഡെക്കറേഷനൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ എടുത്ത സാധനവും വെച്ച സാധനവും ഒന്നും എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു A4 ഷീറ്റിൻ്റെ പകുതി ഭാഗം എടുത്താണ് ഡെക്കറേഷൻ ഐറ്റം ഉണ്ടാക്കിയത്. ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് പേപ്പറൊക്കെ മടക്കി വിശറിയൊക്കെ ഉണ്ടാക്കാറില്ലേ, അതുപോലെ മടക്കിയെടുക്കുക. അത്തരത്തിലുള്ള രണ്ടെണ്ണം വീഡിയോയിൽ കാണുന്നത് പോലെ ചേർത്ത് ഒട്ടിച്ചെടുക്കുക. 4 സർക്കിൾസാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കൂടാതെ രണ്ടെണ്ണം ചേർത്ത് ഒട്ടിക്കാതെ മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തത് ഹാപ്പി ബർത്ത്ഡേ ബാനറാണ് ഉണ്ടാക്കിയത്. വൈറ്റ് കളറുള്ള A4 sheet ആണ് ഉപയോഗിച്ചത്. അളവൊന്നും എടുക്കാതെ ജസ്റ്റ് പേപ്പർ മടക്കി ഏകദേശം മുറിച്ചെടുക്കുകയാണ് ചെയ്തത്. കട്ട് ചെയ്തെടുത്ത പേപ്പറിൽ ഗ്രീൻ കളർ ഉപയോഗിച്ച് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി. അതിനുശേഷം ഒരു ത്രെഡിൽ ലെറ്റേഴ്സൊക്കെ സ്റ്റാപ്ലർ ഉപയോഗിച്ച് പിൻ ചെയ്തെടുത്തു. വൈറ്റിൽ ഗ്രീൻ ബോർഡർ വരുന്ന രീതിയിൽ ബാനർ ചെയ്തെടുക്കാനാണ് ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. ബോർഡർ കൊടുക്കാതെയാണ് പക്ഷേ അവസാനം ചെയ്തെടുത്തത്. അതിനുശേഷം എല്ലാം പെട്ടെന്ന് ചുമരിൽ സെറ്റാക്കി. സെല്ലോ ടാപ്പ് ഉപയോഗിച്ച് ബാനർ ഒട്ടിച്ചു. ഒട്ടിച്ച ശേഷമാണ് കുറച്ച് ചെരിഞ്ഞു പോയെന്ന് മനസ്സിലായത്. അതൊക്കെ ഒന്ന് സെറ്റാക്കി. ബാനർ രണ്ട് ഭാഗത്തും നമ്മൾ ഉണ്ടാക്കി വെച്ച ഡെക്കറേഷൻ ഐറ്റമൊക്കെ സെറ്റ് ചെയ്തു. ഈ നമ്പർ ബലൂൺ വാങ്ങിച്ചതാണ്. ബാക്കി ഡെക്കറേഷൻസൊക്കെ നമ്മൾ പേപ്പർ ഉപയോഗിച്ച് ചെയ്തതാണ്. ഇനി ഒരു ടേബിൾ സെറ്റാക്കണം. വീട്ടിലുള്ള മേശയ്ക്ക് നീളം അല്പം കൂടുതലാണ്. അതുകൊണ്ട് അമ്മയുടെ പഴയൊരു തയ്യൽ മെഷീൻ ഉണ്ടായിരുന്നു, അതങ്ങോട്ട് പൊക്കി. മെഷീൻ്റെ മുകളിലെ ഭാഗം മാറ്റി അവിടെ ഒരു കാർഡ്ബോർഡ് പീസ് വെച്ച് കൊടുത്തു. പഴയ ഒരു മുണ്ടും വിരിച്ച് ടേബിൾ സെറ്റാക്കി. സിറ്റൗട്ടിൽ വെച്ചിരുന്ന രണ്ട് പ്ലാന്റ്സ് ടേബിളിൻ്റെ രണ്ട് സൈഡിലും വെച്ച് കൊടുത്തു. അങ്ങനെ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനൊക്കെ ചെയ്ത് നോക്കുമ്പോൾ മൊത്തത്തിലൊരു പച്ചപ്പോ ഹരിതാപവും. ഇതൊക്കെ സെറ്റ് ചെയ്തെടുത്തപ്പോഴേക്കും ഞാനൊക്കെയായി. സിമ്പിളായിട്ടുള്ള ഈ ബർത്ത്ഡേ ഡെക്കറേഷൻ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.